നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ Chelsea അറ്റ്ലാന്റയോട് രണ്ട് ഒന്നിന് പരാജയപ്പെട്ട കളിയിൽ ബ്രസീലിയൻ യുവ സൂപ്പർ താരം Estevao വില്യനെ കളിക്കളത്തിലേക്ക് ഇറക്കാൻ Enzo Maresca തയ്യാറായില്ല. കഴിഞ്ഞ യു സി എൽ മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനം നടത്തിയ പയ്യനാണ്, എന്നിട്ടും അവനെ എന്തുകൊണ്ട് ഇറക്കിയില്ല എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകർക്കിടയിലുണ്ട്. അത് മരേസ്കയോട് തന്നെ മാധ്യമങ്ങൾ ചോദിക്കുകയും ചെയ്തു. മരേസ്കയുടെ ഒരു മറുപടി ഇങ്ങനെയാണ്: വെസ്ലി ഫൊഫാനക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കണ്ണിന് പ്രശ്നങ്ങളുണ്ടായി, അത് വളരെ മോശമായ സ്ഥിതിയിലെത്തി, കളി തുടരാൻ പറ്റില്ല എന്ന അവസ്ഥയായി. അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ കാര്യങ്ങൾ കാണാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അദ്ദേഹത്തെ നമുക്ക് പിൻവലിക്കേണ്ടി വന്നു. ഹോപ്പ്ഫുള്ളി അദ്ദേഹം സാറ്റർഡേയിലെ മത്സരത്തിന് അവൈലബിൾ ആവുമെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ എസ്റ്റവായുടെ കാര്യത്തിൽ നമ്മൾ ടോസിനെ എന്തിനാണ് ഇറക്കിയത്? അത് ഫൊഫാനയ്ക്ക് വേണ്ടി ചേഞ്ച് വരുത്താൻ വേണ്ടി ചെയ്തതാണ്. ഫോർ ഷുവർ ഇപ്പോൾ ഒരു ചേഞ്ച് കൂടി നമ്മൾ നടത്തുന്നുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും Estevao ഓർ ആൻഡ്രി അവർ കളിക്കളത്തിലേക്ക് ഇറങ്ങും, പൊട്ടൻഷ്യലി അത് കളിയെ ചേഞ്ച് ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ നമുക്കിങ്ങനെ ഒരു ചേഞ്ച് വരുത്തേണ്ടി വന്നു എന്നാണ് Enzo Maresca പറയുന്നത്. അത് വെസ്ലി ഫൊഫാനയുടെ കാര്യത്തിൽ അദ്ദേഹം നാൽപ്പത്താറാമത്തെ മിനിറ്റിലാണ് കളിക്കളത്തിലേക്ക് വന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ പറ്റി. അപ്പോൾ എഴുപത്തിയേഴാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തെ പിൻവലിച്ച് ടോസിൻ അഡറാബിയോയെ കളിക്കളത്തിലേക്ക് വിടേണ്ടി വന്നു Enzo മരേസ്കയ്ക്ക്. അതാണ് അദ്ദേഹം ഇപ്പോൾ വിശദമായിട്ട് പറയുന്നത്. ഏതായാലും Chelsea യെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പരാജയം കൂടി ഏറ്റുവാങ്ങേണ്ടി വന്നു. നിലവിൽ അവർ ആറ് കളികളിൽ നിന്ന് മൂന്ന് വിജയമാണുള്ളത്. അതായത് UEFA Champions League ഇൽ രണ്ട് പരാജയങ്ങളായി കഴിഞ്ഞു. ആറ് മത്സരങ്ങൾ, മൂന്ന് വിജയം, ഒരു സമനില, രണ്ട് പരാജയങ്ങൾ, പത്ത് പോയിന്റ്. അവരിപ്പോൾ പതിനൊന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.